ഹലോ മച്ചന്മാരെ, ഏവർക്കും MOTOSPEED automotive കെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുമേഷ് കാർത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ nissan teana. ഇങ്ങനൊരു വാഹനം നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ നിരത്തുകളിൽ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ റോഡുകളിൽ ഈ ഒരു വാഹനം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഈ ഒരു വാഹനം ആദ്യമായിട്ടാണ് ഈ ഒരു വാഹനം കാണുന്നത് തന്നെ. ഏറെക്കുറെ നിസാൻ സണ്ണിയുമായിട്ട് സാദൃശ്യമുണ്ടെങ്കിൽ പോലും ഒരിക്കലും നിസാൻ സണ്ണിയേക്കാൾ വലുതാണ് ഈ ഒരു വാഹനം എന്ന് പറയാം. അതായത് നിസാൻ സണ്ണിയേക്കാൾ നീളത്തിലും വീതിയിലും കാര്യം കുറച്ച് വലിപ്പത്തിൽ കൂടുതലായിട്ടുള്ള വാഹനമാണ്. കുറേ പേർക്ക് ആദ്യം കാണുമ്പോൾ നിസാൻ സണ്ണിയെ തെറ്റിദ്ധരിച്ച് പോകുമെങ്കിലും ഇത് നിസാൻ സണ്ണിയല്ല, nissan teana എന്ന് പറഞ്ഞ വാഹനമാണ്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ള വാഹനമാണ്. 2012-13 കാലയളവിൽ ഇറങ്ങിയൊരു വാഹനമാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് സസ്പെൻഷൻ സൗണ്ടും അതുപോലെ തന്നെ ഒരു സസ്പെൻഷൻ ഒരു സൈഡ് പുള്ളിങ്ങും കാര്യങ്ങളായിട്ട് വന്ന വാഹനമാണിത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ലോവറും ബുഷും കാര്യങ്ങളും കംപ്ലയിൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളത് റീപ്ലേസ് ചെയ്യാം. റീപ്ലേസ് ചെയ്തിട്ട് നമുക്കൊന്ന് വാഹനം ഓടിച്ചു നോക്കാം. അതിനുമുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ ഒന്ന് ഇനാബിൾ ചെയ്തിട്ട് ഓൾ കൊടുക്കുക. എന്നാൽ മാത്രം ഇതുപോലത്തെ പുതിയ പുത്തൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ കാണാൻ സാധിക്കുകയുള്ളൂ. ഏവർക്കും MOTOSPEED automotive കെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും MOTOSPEED automotive കെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നിസാൻ്റെ teana എന്ന് പറയുന്ന വാഹനമാണ്. ഇത് 2012-13 ഒരു വാഹനമാണ്. ഇത് teana 250 XL എന്ന് പറഞ്ഞ ഒരു മോഡലാണിത്. ഇത് അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സും കാര്യങ്ങളും ഉള്ളൊരു വണ്ടിയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി വർക്കിനായിട്ട് വന്നിട്ടുള്ള ഫ്രണ്ട് സസ്പെൻഷൻ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. ലോവർ ആമിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് വിടുന്ന സമയത്ത് ഒരു സൈഡിലോട്ട് സൈഡ് പുള്ളിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു വാഹനത്തിന്. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് ഇൻസ്പെക്ട് ചെയ്ത സമയത്ത് ഇതിൻ്റെ ലോവർ ആം ബുഷും കാര്യങ്ങളും കട്ടായി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സൈഡ് പുള്ളിങ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലോവർ ആം ബുഷും കാര്യങ്ങളെല്ലാം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബാക്കി വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വർക്കും കാര്യങ്ങളും കാണാം. സോ നമ്മൾ ടിയാനയുടെ സസ്പെൻഷൻ്റെ ലോവർ ആമും കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ സസ്പെൻഷൻ ലോവർ ആം. നമ്മൾ ലെയ്ത്തിലൊക്കെ കൊടുത്ത് പുതിയ ബുഷും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം. ആ ഒരു നേരത്തെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നേരത്തെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് നമ്മൾ റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിലോട്ട് പുള്ളി ചെയ്തുകൊണ്ട് പോകും. വൺ സൈഡ് പുള്ളിങ്ങാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു സസ്പെൻഷൻ ആ ഒരു സ്റ്റെബിലിറ്റിയും കാര്യങ്ങളും കുറവായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിലും അത് വാഹനം ഏതോ ആവട്ടെ, ഇതുപോലത്തെ സ്റ്റിയറിംഗ് സ്റ്റെബിലിറ്റി ഇല്ലാതെയും അതുപോലെ തന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് കാലെടുക്കുന്ന സമയത്ത് വൺ സൈഡ് പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സസ്പെൻഷൻ പാർട്സൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അതിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ കട്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ഓടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇങ്ങനൊരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ടയറും കാര്യങ്ങളും ലൈഫ് കുറയും, ടയർ വെട്ടി തേനും കാര്യങ്ങളൊക്കെ സംഭവിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് വാഹനം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനും വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ കംപ്ലയിൻസും കാര്യങ്ങളും എന്തെങ്കിലും നിങ്ങളുടെ വാഹനങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ഒരു വർക്ക്ഷോപ്പിനെ സമീപിച്ച് ഇതുപോലത്തെ കംപ്ലയിൻസും കാര്യങ്ങളും റെക്ടിഫൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ലോവർ ആം ഫിറ്റ് ചെയ്തിട്ട് ബാക്കി വീഡിയോ കാണാം.
ഏറ്റുവാങ്ങിയതായിട്ടുള്ള ചെല്ലുമ്പോഴേക്ക് ആളുകൾ വന്ന് വേണ്ട രീതിയിൽ സ്വീകരിച്ചു കൊണ്ടുപോയതായിട്ടുള്ള പരീക്ഷിത്തിന് ഈ ഒരു പർണശാലയിലെത്തിയപ്പോൾ ഒന്ന് അന്വേഷിക്കാനോ സ്വീകരിക്കാനോ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനോ ഒന്ന് ഇരിക്കാൻ പറയാൻ പോലോ ആരുമില്ല എന്നുള്ളത്. ചത്ത പാമ്പ്, അത് ചത്തതാണോ തല്ലിക്കൊന്നതാണോ നമുക്കറിയില്ല. എന്താണെങ്കിലും എടുക്കപ്പെടണമെങ്കിൽ എന്താണെങ്കിലും ഉദ്ദേശമുള്ളതാണല്ലോ. പാമ്പിനെ തല്ലിക്കൊന്നാൽ പോലെ ആവും, നല്ല വൃത്തി കിടന്നാലും ചാവും. ആ പാമ്പിനെ തന്റെ വില്ലിന്റെ തല കൊണ്ട് കൊളുത്തിയെടുത്ത് വീണ്ടതായിട്ട്.
സോ നമ്മുടെ ഈ Teana XL നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ലൊരു വലിയൊരു എൻജിനാണ് കൊടുത്തിട്ടുള്ളത് കമ്പനി. V6 എൻജിനാണ്, പെട്രോൾ എൻജിനാണ് ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഹെഡ്ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു ഡിസൈനിലാണ് ആ സമയത്ത് കമ്പനി നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് കമ്പനി നൽകിയിട്ടുള്ളത് 16 ഇഞ്ച് അലോയ് വീൽസാണ്. അത്യാവശ്യം നല്ലൊരു ഡിസൈനുള്ള അലോയ് വീൽസാണ് ഈ കമ്പനി ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ സൈഡ് വൈസ് നോക്കുമ്പോൾ ഒരു മോഡലിൽ തന്നെ ഒരു സ്വിച്ചസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഡോറ് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും വേണ്ടിയിട്ട് കമ്പനി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വെതർ സ്ട്രിപ്പും കാര്യങ്ങളെല്ലാം ക്രോം ആയിട്ടുള്ള വെതർ സ്ട്രിപ്പാണ് കമ്പനി നൽകിയിട്ടുള്ളത്. സോ നമ്മൾ ആ ഒരു നമ്മുടെ Teana നമ്മുടെ സസ്പെൻഷൻ പാർട്സ് എല്ലാം മാറ്റിയിട്ട് നമ്മൾ വാഹനം ഒന്ന് ഓടിച്ചു നോക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു പവർ തന്നെ ഈ ഒരു വാഹനം നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പീഡിൽ പോയാലും വേറെ നേരത്തെ പോലെ ഒരു സൈഡ് പുള്ളിങ്ങോ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. വാഹനം ഓടിക്കാനും നല്ല സ്മൂത്താണ് വാഹനം. പിന്നെ അതുപോലെ തന്നെ സസ്പെൻഷൻ പാർട്സിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്മൂത്ത് തന്നെയാണ്. എത്ര നമ്മൾ സ്പീഡിൽ പോയിട്ട് നമ്മൾ വാഹനം കൺട്രോൾ നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അത്യാവശ്യം നല്ല കൺട്രോളിൽ തന്നെ നമുക്ക് വാഹനം ടേൺ ചെയ്യാനും നമുക്ക് ഹാൻഡിൽ ചെയ്യാനും പറ്റുന്നു എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് പറയാൻ പറ്റുന്നത്. എന്തായാലും എനിക്ക് ഓടിച്ചിട്ട് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു പ്രീമിയം ആയിട്ടുള്ള ഇത്രയും ഒരു നല്ല അത്യാവശ്യം മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്ന വാഹനമാണ്. അതായത് ഒരു ഓൺ റോഡ് പ്രൈസ് തന്നെ ഏകദേശം ഒരു 25 to 30 price ഉണ്ടായിരുന്ന വാഹനമാണത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു പ്രീമിയം ആയിട്ടുള്ള വാഹനം ഓടിക്കുന്നത് തന്നെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ ഉണ്ട്. സോ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഈ ഒരു വാഹനം ഓടിച്ചതിലും. അത്യാവശ്യം ഇതെനിക്ക് നല്ല അത്യാവശ്യം നല്ല സ്മൂത്ത് ഹാൻഡ്ലിങ് കാര്യങ്ങളാണ് ഈ വാഹനം നമുക്ക് തരുന്നത് മെയിനായിട്ട്. സോ ഇതൊക്കെയാണ് ഈ ഒരു വാഹനം ഓടിച്ചതിൻ്റെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്.
സോ മച്ചന്മാരെ, നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ലോവറും ബുഷും കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വാഹനം ഓടിച്ചു നോക്കി, അത്യാവശ്യം നല്ല സ്മൂത്തും കാര്യങ്ങളുണ്ട്. വാഹനത്തിന് ആ സ്റ്റിയറിംഗ് സ്റ്റെബിലിറ്റിയും കാര്യങ്ങളും പക്കയാണ്. സോ നമ്മുടെ ഈ വാഹനത്തിൻ്റെ ലോവറാമിൻ്റെ ആ ബുഷും കാര്യങ്ങളും കട്ടായതായിരുന്നു കംപ്ലയിൻറ്റ്. സോ നമ്മളത് റീപ്ലേസ് ചെയ്തപ്പോൾ ആ ഒരു കംപ്ലയിൻറ്റ് സോൾവ് ആയി. നിങ്ങളുടെ വാഹനത്തിന് ഇതുപോലത്തെ എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള നല്ലൊരു വാഹന വർക്ക്ഷോപ്പുമായിട്ട് സമീപിച്ച് അത് കറക്റ്റ് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് ഇതുപോലെ സൈഡ് പുള്ളിങ്ങോ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് സ്റ്റെബിലിറ്റി കുറവോ അതല്ല എങ്കിൽ ടയർ ഇങ്ങനെ വെട്ടി തേയുന്ന കംപ്ലയിൻറ്റോ കാര്യങ്ങളോ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക, അത് റെഡിയാക്കുക. സോ നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. It's me Sumesh Karthi, signing off.